29/9/2020 സംപ്രേഷണം ചെയ്ത ഓൺലൈൻ ക്ലാസ്സിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ തന്ന സമരങ്ങളുടെ വിശദാംശങ്ങൾ ചേർത്ത് പട്ടിക വിപുലപ്പെടുത്താനായിരുന്നു ഒന്നാമത്തെ ആക്ടിവിറ്റി. ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു ഒന്നാമത്തെ സമരം. നടന്ന വർഷം 1917, സംസ്ഥാനം ബീഹാർ. പ്രത്യേകതകൾ: കർഷകരുടെ ദുരിതങ്ങൾ, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം, നീലം കർഷകരുടെ വിഷമതകൾ കുറഞ്ഞു. രണ്ടാമത്തെ സമരമായിരുന്നു അഹമ്മദാബാദ് തുണിമിൽ സമരം. നടന്ന വർഷം 1918, ഗുജറാത്തിലാണ് നടന്നത്. തൊഴിലാളികളുടെ കൂലി വർധനവിനായി സത്യാഗ്രഹ സമരം. സമരത്തിൻ്റെ ഫലമായി തൊഴിലാളികൾക്ക് കൂലി വർധനവ് ലഭിച്ചു. മൂന്നാമത്തെ സമരം ഖേദ സമരം 1918 നടന്നത്. ഗുജറാത്തിൽ കൃഷി നശിച്ചപ്പോൾ കർഷകർക്ക് മേൽ അടിച്ചേൽപ്പിച്ച നികുതി ഇളവ് ചെയ്യാൻ ഗാന്ധിജിയുടെ സത്യാഗ്രഹ സമരം. സമരത്തിൻ്റെ ഫലമായി നികുതി ഇളവ് ചെയ്തു നൽകി. ഇതുമായി ചേർന്ന് വരുന്ന അടുത്ത ബാക്കിയുള്ള സമരങ്ങളും അത് നടന്ന വർഷങ്ങളും എവിടെയാണ് നടന്നതെന്നും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ എഴുതിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ പൂരിപ്പിക്കണം. അടുത്ത് നടന്ന സമരം ഏതായിരുന്നു ചർച്ച ചെയ്തത്? ജലിയൻ വാലാബാഗ് അല്ലേ? ജലിയൻ വാലാബാഗിൽ നടന്ന കൂട്ടക്കൊലയാണ് ടീച്ചർ പിന്നീട് നമുക്ക് പറഞ്ഞു തന്നത്. ഏത് സംസ്ഥാനത്തായിരുന്നു എന്ന് പറഞ്ഞു? പഞ്ചാബ്. ഇത് പഞ്ചാബിലാണ് സംഭവം നടന്നത്. വർഷം 1919. ഡോക്ടർ സൈഫുദ്ദീൻ ഖിച്ലുവിൻ്റെയും ഡോക്ടർ സത്യപാലിൻ്റെയും അറസ്റ്റിൽ പ്രതിഷേധിക്കാൻ പഞ്ചാബിലെ അമൃത്സറിൽ ജാലിയൻവാല മൈതാനത്ത് ജനങ്ങൾ ഒത്തുകൂടി. ഈ ആൾക്കൂട്ടത്തിന് നേരെ വെടിവെക്കാൻ ഗവർണറായ ജനറൽ മൈക്കിൾ ഒഡയർ ഉത്തരവിട്ടു. വെടികൊണ്ടും തിക്കിലും തിരക്കിലുമൊക്കെ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എന്നാൽ ഗാന്ധിജിക്ക് ജലിയൻവാല ബാഗിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ബ്രിട്ടീഷ് പട്ടാളം അദ്ദേഹത്തെ പഞ്ചാബിലേക്ക് കടക്കാൻ പോലും അനുവദിച്ചില്ല. ഇതിനുശേഷമാണ് നിസ്സഹകരണ സമരം ആരംഭിച്ചത്. അടുത്ത നിസ്സഹകരണ പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന സമരമാർഗമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം. ഇത് തുടങ്ങിയത് 1920-ലാണ്. 1922 വരെയാണ് ഇത് നീണ്ടുനിന്നത്. അഹിംസാ മാർഗത്തിൽ ബ്രിട്ടീഷ് നിയമങ്ങൾക്കെതിരെ സമരം ചെയ്യുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. സമരക്കാർ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിച്ചു. സ്വദേശി കൈത്തറി വസ്ത്രങ്ങളും ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചു. മദ്യവിൽപ്പനശാലകളും മറ്റും ഉപരോധിച്ചു. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ അന്ന് വരെ നടന്നിട്ടില്ലാത്ത അത്ര വലിയ റാലിയും സമ്മേളനങ്ങളും സംഘടിപ്പിച്ചു. എന്നാൽ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിരാശനായ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 5 ദിവസത്തെ നിരാഹാരത്തെ തുടർന്ന് ഏതാണ്ട് വിജയത്തിൻ്റെ അരികിലായിരുന്ന നിസ്സഹകരണ സമരം പിൻവലിച്ചതായി അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഇതിൻ്റെ അനന്തരഫലങ്ങൾ നോക്കാം. 1922 മാർച്ച് 10-ന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ 6 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചു. രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. ബ്രിട്ടീഷ് ക്രൂരത. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമാണ് 1919 ഏപ്രിൽ 13-ലെ ജലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായ brigadier general Reginald E.H. Dyer ആണ് ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് നൽകിയത്. 1919 ഏപ്രിൽ 13-ന് ഒരു കലാപത്തെക്കുറിച്ച് സൂചന കിട്ടിയ ജനറൽ ഡയർ എല്ലാ തരത്തിലുള്ള മീറ്റിങ്ങുകളും നിരോധിച്ചു. ഈ സമയത്ത് ഏതാണ്ട് 20,000-ത്തിനടുത്ത് വരുന്ന ആളുകൾ ജലിയൻ വാലാബാഗ് എന്ന സ്ഥലത്ത് ബ്രിട്ടീഷ് നടപടികൾക്കെതിരെ പ്രതിഷേധിക്കാൻ ഒരു സമ്മേളനം നടത്തുകയായിരുന്നു. വലിയ കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട ഒറ്റ പ്രവേശന മാർഗം മാത്രമുള്ള ഒരു മൈതാനമായിരുന്നു അത്. യാതൊരു പ്രകോപനവുമില്ലാതെ ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കാൻ ഡയർ തന്റെ പട്ടാളക്കാരോട് ഉത്തരവിടുകയായിരുന്നു. ഏതാണ്ട് 10 മിനിറ്റോളം ഈ വെടിവയ്പ് തുടർന്നു. ബ്രിട്ടീഷുകാരുടെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് 379 പേർ മരണമടഞ്ഞു. 1000-ലധികം ആളുകൾക്ക് പരിക്കേറ്റു. യഥാർത്ഥത്തിൽ 1000-ലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. സ്വാതന്ത്ര്യ സമര ക്വിസ് വിപുലപ്പെടുത്താം. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും കണ്ടെത്തി എഴുതുക. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്ന്? 1915 ജനുവരി 9. ജലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ? പഞ്ചാബിലെ അമൃത്സറിലായിരുന്നു. എന്നായിരുന്നു ജലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്? 1919 ഏപ്രിൽ 13-ന്. ചൗരി ചൗര സംഭവം നടന്നതെന്ന്? 1922. മൈക്കൽ ഒ ഡയറിനെ വെടിവെച്ച് കൊന്നതാര്? ഉദ്ധം സിംഗ്. ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം 1920. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്നായിരുന്നു? 1920 ഓഗസ്റ്റ് 18. റൗലറ്റ് നിയമം പാസാക്കിയതെന്ന്? 1919 മാർച്ച് മാസത്തിലാണ്. ജലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ച കവി രവീന്ദ്രനാഥ ടാഗോർ. 1920-ൽ ഗാന്ധിജി കേരളത്തിലെത്തിയത് എന്തിനായിരുന്നു? ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രചരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്. മറ്റൊരു ചോദ്യമായിരുന്നു, എന്താണ് റൗലറ്റ് ആക്ട്? അതൊരു പ്രവർത്തനം തന്നെയായിരുന്നു. റൗലറ്റ് ആക്ട് എന്താണെന്ന് എഴുതണം. ഭീകരവാദിയായി സംശയിക്കപ്പെടുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ 2 വർഷം വരെ തടവിൽ ഇടാൻ ഈ നിയമം സർക്കാരിന് അധികാരം നൽകി. ബ്രിട്ടീഷ് ജഡ്ജിയായിരുന്ന സർ സിഡ്നി റൗലറ്റിന്റെ അധ്യക്ഷതയിലുള്ള റൗലറ്റ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളായിരുന്നു ഈ നിയമത്തിന് അടിസ്ഥാനമായത്.
നിസ്സഹകരണ സമരം ഉയർത്തിയ ആവശ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? അതാണ് അടുത്ത പ്രവർത്തനം. നിസ്സഹകരണ സമരം ഉയർത്തിയ ആവശ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്തൊക്കെയായിരുന്നു? മദ്യം വർജിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക, ഖാദി പ്രചരിപ്പിക്കുക. ഇത്രയായിരുന്നു നിസ്സഹകരണ സമരം ഉയർത്തിയ ആവശ്യങ്ങൾ. നാലാം ക്ലാസ്സിലെ പരിസര പഠനം ഓൺലൈൻ ക്ലാസ്സിൻ്റെ പഠന പ്രവർത്തനങ്ങൾ ഇത്രയായിരുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank.